New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
വാർത്തകൾ തുടരുന്നു. വളാഞ്ചേരിയിൽ ചാർജ്ചെയ്യുന്നതിനിടെ ഇലക്ട്രിക് സ്കൂട്ടർ കത്തി നശിച്ചു. വളാഞ്ചേരി സ്വദേശി സൈഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് കത്തിയത്. പെട്ടെന്ന് കണ്ടതിനാൽ തീയണയ്ക്കാൻ സാധിച്ചത് വലിയ നാശനഷ്ടങ്ങൾ ഒഴിവാക്കി.
വളാഞ്ചേരിയിൽ ചാർജ്ചെയ്യുന്നതിനിടെയാണ് ഇലക്ട്രിക് സ്കൂട്ടർ കത്തിനശിച്ചത്. ഇന്ന് രാവിലെ 3:15-ഓട് കൂടിയാണ് സംഭവമുണ്ടായത്. വളാഞ്ചേരി സ്വദേശി സൈഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് കത്തിയത്. രാത്രി 10 മണിയോടെ ചാർജിലിട്ടാൽ പുലർച്ചെ 4 മണിയോടെ ഓഫ് ചെയ്യാറുണ്ട്. എന്നാൽ ഇന്നലെ പുലർച്ചെ 3 മണിയോടെ ശബ്ദം കേട്ടാണ് ഉണർന്നത്. സ്കൂട്ടർ കത്തി നശിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സൈഫുദ്ദീൻ വെള്ളം ഉപയോഗിച്ച് തീയണച്ചു. വണ്ടി നിൽക്കുന്ന സ്ഥലവും കത്തിനശിച്ചു.
3 വർഷത്തോളമായി. ഞങ്ങളിവിടെ ചെറിയൊരു ഐഷൂസ് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ചെറിയൊരു സംരംഭമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഡെലിവറിക്കും ഡിസ്ട്രിബ്യൂഷനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാഹനം എടുത്തതാണ്. 3 വർഷമായി വണ്ടി എടുത്തിട്ട്. കൊമാക്കി എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്, ഇലക്ട്രിക് വണ്ടിയാണ്. അങ്ങാടിപ്പുറത്തു നിന്നാണ്, ഷോറൂമിൽ നിന്നാണ് എടുത്തത്. ഞാൻ സാധാരണയായിട്ട് ഒരു രാത്രി 10 മണിക്ക് വണ്ടി ചാർജ് ചെയ്തിടും. പിന്നെ ഒരു 4 മണിക്ക് ആകുമ്പത്തിന് റിമൂവ് ചെയ്യാറുണ്ട്. യാദൃശ്ചികമായിട്ട് ഇന്നലെ ഒരു 3:15-ഓട് കൂടി ഇവിടെ വളരെ ഭയാനകരമായ സൗണ്ടും അതുപോലെ അഗ്നിഗോളങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വളരെ വളരെ ഇതിൽ കാണപ്പെട്ടു. അപ്പോൾ അയൽവാസിയായ വീട്ടിൽ നിന്നുള്ള ചേച്ചിയും അവിടുത്തെ ഏട്ടനുമാണ് ആദ്യമായിട്ട് കണ്ടത്. പിന്നെ ഇവിടെ പൈപ്പും മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വേഗം വെള്ളം സ്പ്രേ ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു.
3 വർഷം മുൻപ് അങ്ങാടിപ്പുറത്തു നിന്നാണ് കൊമാക്കി കമ്പനിയുടെ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയതെന്ന് ഉടമ പറഞ്ഞു. ബാറ്ററിയുടെ ഭാഗത്തായിരുന്നു തീയുണ്ടായിരുന്നത്. പെട്ടെന്ന് കണ്ടതിനാൽ തീയണയ്ക്കാൻ സാധിച്ചത് വലിയ നാശനഷ്ടങ്ങൾ ഒഴിവാക്കി. News desk, Valanchery.